അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപകാരപ്പെട്ടേക്കാവുന്ന ചില ഡിവൈസുകൾ പരിചയപ്പെടാം. അതൊരു PoE മൾട്ടിപ്ലക്സറാണ്. അതായത് ഒരു കസ്റ്റമർക്ക് ഒരു എൻഡിൽ ഒരു 80 മീറ്റർ അപ്പുറത്ത് ഒരു PoE camera work ചെയ്യുന്നുണ്ട്. അതിൽ കൂടി മറ്റൊരു ക്യാമറ കൂടി കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുതുതായിട്ടൊരു കേബിൾ ചെയ്യാൻ നിവൃത്തിയില്ല എങ്കിൽ മാത്രം യൂസ് ചെയ്യാവുന്ന ഒരു ഡിവൈസാണ് മൾട്ടിപ്ലക്സർ. PoE multiplexer എന്ന് പറയും. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ നമുക്കൊരു കേബിൾ വഴി ഒരു PoE സ്വിച്ചിൽ നിന്ന് നമുക്കൊരു കേബിൾ വഴി തന്നെ രണ്ട് ക്യാമറാസ് യൂസ് ചെയ്യാൻ പറ്റും. ഈ ചിത്രത്തിൽ കാണുന്ന പോലെയാണ് അതിൻ്റെ ഡയഗ്രാം വരുന്നത്. ഇതൊരു PoE ഇഞ്ചക്ടറാണ്. ഇതൊരു പെയറായിട്ടാണ് വരുന്നത്. അതായത് ഒരു കേബിൾ വഴി തന്നെ നമുക്ക് ഡാറ്റയും പവറും അയക്കാൻ സാധിക്കുന്നത്. അതുപോലെ മോഡത്തിനാണെങ്കിലോ അല്ലെങ്കിൽ ഒരു നോൺ PoE ക്യാമറാസിനൊക്കെ നമുക്കൊരു Cat6 cable വഴി ഒരു പവർ കൊടുത്തിട്ട്, അതായത് പവർ പ്ലസ് ഡാറ്റ നമുക്ക് ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസാണത്. ഇതിനൊരു തലക്കൽ ഒരു പെയറായിട്ട് വരുന്നു. ഒരു തലക്കൽ DC ഫീമെയിലും ഒരു തലക്കൽ DC മെയിലും വരും. ഓക്കെ, ഇതൊരു PoE സ്പ്ലിറ്ററാണ്. 48 അല്ലെങ്കിൽ 50 വോൾട്ട് വരുന്നൊരു PoEയെ നമുക്കൊരു നോൺ PoE ക്യാമറയ്ക്ക് ഘടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പ്ലിറ്റർ യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു റെഡ്യൂസറായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് 48 വോൾട്ടിനെ 12 വോൾട്ടിലേക്ക് കുറച്ചുകൊണ്ട് നമുക്ക് നോൺ PoE cameras work ചെയ്യാൻ പറ്റും. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ PoE മൾട്ടിപ്ലക്സറിൻ്റെ പോലെ തന്നെയുള്ളൊരു ഡിവൈസാണ്. ഇതൊരു എതർനെറ്റ് RJ45 സ്പ്ലിറ്ററാണ് കേട്ടോ. അതായത് നമ്മളിതൊരു പെയർ ആയിട്ടാണ് ഉപയോഗിക്കുക, സിംഗിളായിട്ടല്ല, ഒരു പെയറായിട്ടാണ് യൂസ് ചെയ്യുക. ചിത്രത്തിൽ കാണുന്ന പോലെ രണ്ട് ഡിവൈസുകളെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒറ്റ കേബിൾ വഴി രണ്ട് ഡിവൈസുകളെ കണക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നു.